നമുക്കിന്ന് ഹൈന്ദവ ആചാരങ്ങളുടെ പൊരുൾ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അവന്തി പബ്ലിക്കേഷൻസ്. ഈ പുസ്തകം പുസ്തകം തയ്യാറാക്കിയിരിക്കുന്ന പണ്ഡിറ്റ് N കൃഷ്ണൻ നായർ. അപ്പോൾ നമുക്ക് ഓരോ ഭാഗമായിട്ട് കേൾക്കാം. ആദ്യമായിട്ട് ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയായത്. ഗായത്രി മാഹാത്മ്യം. ഉത്കൃഷ്ടമായ ഒരു വൈദിക മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഈ മന്ത്രത്തിന് ഇരുപത്തിനാല് അക്ഷരങ്ങളുണ്ട്. ലോകത്തിലെ സ്ഥാവരവും ജംഗമവുമായ ജീവികളുടെ സംഖ്യ പത്തൊൻപതാണെന്ന് പറയപ്പെടുന്നു. അവയോട് പഞ്ചഭൂതങ്ങളും കൂടി കൂട്ടുമ്പോൾ ഇരുപത്തിനാല് എന്ന് കിട്ടുന്നു. അതുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തിന് ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ത്രിപുര ദഹനകാലത്ത് ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ രഥത്തിന്റെ മുകൾ ഭാഗത്ത് ചരടായി കെട്ടിയിരുന്നത് ഗായത്രി മന്ത്രമായിരുന്നുവെന്ന് മഹാഭാരതം കർണപർവം മുപ്പത്തിനാലാം അധ്യായത്തിൽ വർണ്ണിക്കപ്പെട്ട് കാണുന്നു. ഈ മഹാമന്ത്രം ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ജപിച്ചാൽ പോലും അന്നത്തെ പകൽ സമയം ചെയ്ത പാപങ്ങളെല്ലാം ശമിച്ചു പോകുമത്രേ. പത്ത് തവണ ജപിച്ചാൽ ഒരു ദിവസം ചെയ്തു പോയ മഹാപാപങ്ങളെല്ലാം ശമിക്കുമെന്നതാണ്. നൂറ് പ്രാവശ്യത്തെ ഗായത്രി ജപം കൊണ്ട് ഒരു മാസം ചെയ്ത പാപങ്ങളും ആയിരം പ്രാവശ്യം ജപിച്ചാൽ ഒരു വർഷത്തെ പാപകർമ്മങ്ങളും ശമിക്കും. ഒരു ലക്ഷം പ്രാവശ്യം ജപിച്ചാൽ ആ ജന്മത്തിൽ ചെയ്ത പാപങ്ങളും പത്ത് ലക്ഷം പ്രാവശ്യം ജപിച്ചാൽ മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങളും ഇല്ലാതാകും. പത്ത് കോടി പ്രാവശ്യം ജപിച്ചാൽ ജ്ഞാനോദയമുണ്ടായി മോക്ഷം ലഭിക്കുമത്രേ. ഗായത്രി മന്ത്രം ജപിക്കുന്ന മുറ: വലത് കൈ മലർത്തി പാമ്പിന്റെ പത്തി പോലെ വിരലുകളുടെ അഗ്രം മടക്കി ഉയർത്തിപ്പിടിച്ചുള്ള മുദ്രയോടുകൂടി മുഖം കുനിച്ച് ദേഹം ഇളകാതെ ഇരുന്ന് ഗായത്രി മന്ത്രം ജപിക്കേണ്ടതാണ്. മോതിരവിരലിന്റെ മധ്യരേഖയിൽ നിന്ന് തുടങ്ങി കീഴോട്ടിറങ്ങി ദക്ഷാവർത്ത മുറയിൽ ചെറുവിരലിന്റെ മധ്യരേഖയിൽ കൂടി മേലോട്ട് കയറി മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടാണിവിരൽ ഇവയുടെ മുകൾ രേഖകളിൽ കൂടി ചൂണ്ടുവിരലിന്റെ അവസാനം വരെയുള്ള വരകളെ പെരുവിരലിന്റെ അഗ്രം കൊണ്ട് തൊട്ട് എണ്ണുമ്പോൾ പത്ത് എന്ന എണ്ണം കിട്ടും. ഇപ്രകാരമാണ് ജപത്തിന്റെ സംഖ്യ കണക്കാക്കേണ്ടത്. ഇതിനെ കരമാല സമ്പ്രദായം എന്ന് പറയുന്നു. എന്നാൽ ജപസംഖ്യ കണക്കാക്കുന്നതിന് കരമാല സമ്പ്രദായം മാത്രം ഉപയോഗിക്കണമെന്നില്ല. താമരക്കുരുമാലയോ സ്ഫടികമണിമാലയോ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. താമരക്കുരുമാലയാണ് മന്ത്രജപത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ അതിലെ മണികൾ വെളുത്ത താമര വിത്തുകൾ കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം. ദേവീ ഭാഗവതം നവമസ്കന്ധം.
ഗായത്രി സ്ഥാനം. ഉത്തരഭാരതത്തിലെ ഒരു പുണ്യസ്ഥലമാണ് ഗായത്രി സ്ഥാനം. ഈ പുണ്യഭൂമിയിൽ ഒരു രാത്രി മന്ത്രജപങ്ങളോടെ കഴിച്ചുകൂട്ടുകയാണെങ്കിൽ ആയിരം പശുക്കളെ ദാനം ചെയ്ത പുണ്യഫലം സിദ്ധിക്കുമത്രേ. മഹാഭാരതം വനപർവം എൺപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ പദ്യം. മന്ത്രസാരാർത്ഥം. മന്ത്രത്തിലെ ഭൂ എന്ന ശബ്ദം നാം വസിക്കുന്ന ഭൂമിയെ സൂചിപ്പിക്കുന്നു. ഭുവർലോകം പരലോക സുഖത്തെയും സ്വർഗധ്വനി മോക്ഷത്തെയും കുറിച്ചിടുന്നു. ഇങ്ങനെ ഇഹ പരലോക സൗഖ്യത്തെയും മോക്ഷത്തെയും പ്രദാനം ചെയ്യുന്ന ആദിത്യ ജ്യോതിസ് പരമ്പൊരുൾ തന്നെയാകുന്നുവെന്നും ആ പരമാത്മാവിനെ ധ്യാനിച്ച് വന്ദിക്കുന്നതിൽ കൂടി മേൽപ്പറഞ്ഞ മൂന്ന് സൗഖ്യങ്ങളും കരഗതമാകും എന്നുള്ളതുമാണ് ഈ പ്രാർത്ഥനയുടെ ആന്തരികമായ അർത്ഥം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രമി ശ്രമിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.